ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയണത് ലവ് ലേക്കിലേക്ക് പോകുന്ന വ്ളോഗാണ് കേട്ടോ. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും പോകാമെന്നുള്ളൊരു പ്ലാനിൽ ലാസ്റ്റ് ഇട്ട പ്ലാനാണ് ലവ് ലേക്ക് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് അങ്ങോട്ട് പോണത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അവിടെ ചിക്കൻ ചുടാനാണ് മെയിനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം അതിന് വേണ്ട കുറച്ച് സാധനങ്ങൾ ലുലുവിൽ പോയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ഫാമിലി ആയിട്ട് കേട്ടോ പോണത്. മീൻസ് രണ്ട് കാറുണ്ട്, മൂന്നാല് ഫാമിലീസ് ഉണ്ട്, രണ്ട് കാറായിട്ടാണ് പോണത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ചുടുന്നതും അതിൻ്റെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഓൾറെഡി വണ്ടിയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. ഇപ്പോൾ ഏകദേശം ടൈം എന്ന് പറയുന്നത് ഒരു 12 ക്ലോക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം 12 ക്ലോക്കിനാണ് നമ്മൾ പോകുന്നത്. അതിന് മുന്നേ ലുലുവിലൊക്കെ പോകുന്ന സമയം എന്ന് പറയുന്നത് 9 ക്ലോക്ക് 10 ഓ ക്ലോക്ക് ആ ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ പെട്രോളൊക്കെ അടിച്ച് സെറ്റാക്കാണ്. കാരണം ആ ഒരു ഭാഗത്തേക്ക് എനിക്ക് തോന്നണത് പെട്രോൾ പമ്പ് ഇതൊന്നും ഉണ്ടാവില്ല തോന്നുന്നുണ്ട്. അങ്ങനെയാണ് ഹസ്ബൻഡ് പറഞ്ഞത്. അപ്പം പിന്നെ അതുമല്ല, നമ്മൾ പെട്രോൾ ലോങ്ങിലേക്ക് പോകുമ്പോൾ കുറച്ച് പെട്രോളൊക്കെ സെറ്റാക്കി വെക്കണമല്ലോ, അങ്ങനെ പെട്രോൾ അടിക്കാനാണ്. ഇത് ലവ് ലേക്കിൻ്റെ എൻട്രൻസിലെത്തി, മീൻസ് ലവ് ലേക്കിലേക്ക് പോകുന്ന ഫസ്റ്റ് റോട്ടിലേക്ക് എത്തി കേട്ടോ. ആ റോട്ടിൽ നിന്ന് വേറൊരു റോഡിലേക്ക് കയറിയാണ് ഈ ഒരു പോകുന്ന റോഡ് കേട്ടോ. ഇതിൻ്റെ രണ്ട് സൈഡും ഫുള്ളും ആ മണ്ണുണ്ടല്ലോ, ഡെസേർട്ട് സഫാരിയിലൊക്കെ ഉള്ള പുയ്മണ്ണ് പോലത്തെ മണ്ണാണ് കേട്ടോ ഉള്ളത്. അതും സെൻറ്ററിലും അങ്ങനെ തന്നെയാണുള്ളത്. ഇത് വണ്ടി ഓടി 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 കുറച്ച് നിരന്നതാണ്, ഫുള്ള് പൊടിയാണ് കേട്ടോ ഇതിലൂടെ പോകുമ്പം. അതുകൊണ്ട് ഗ്ലാസ് ആക്കിയിട്ട് വീഡിയോസ് നല്ലപോലെ എടുക്കാൻ പറ്റിയില്ല. പിന്നെയെന്ന് പറയുന്നത് ഒരു ലൈറ്റും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതന്നെയാണോ വഴി എന്നുള്ള ഡൗട്ടൊക്കെ ആയി. പക്ഷെ ഇതിലൂടെ കുറേ വണ്ടി പോകുന്നുണ്ട്, ഭയങ്കര സ്പീഡിലാണ് പോണത്. ഫുള്ളും റോഡൊക്കെ മോശമാണ് കേട്ടോ. കാരണം ടാറിട്ട റോഡല്ല, വീഡിയോയിൽ ടാറിട്ട റോഡിൻ്റെ ഫീലാണ് കാണുന്നത്, പക്ഷെ അങ്ങനെയല്ല കേട്ടോ ഉള്ളത്. ഇത് ലവ് ലേക്കിൻ്റെ എൻട്രൻസിലെത്തി, മീൻസ് അവിടുന്ന് കയറി മെയിൻ എൻട്രൻസ് ഉണ്ടല്ലോ അവിടേക്ക് കയറാനുള്ള അതിൻ്റെ ആ ഒരു ഭാഗത്തെത്തി. അപ്പം നമുക്കൊരു ഡൗട്ടായി പോയിട്ട് ഇതിലൂടെ തന്നെ ആണോ എന്നുള്ളത്. പക്ഷെ ബോർഡ് അങ്ങോട്ടൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഒന്നും കൂടെ അവിടേക്ക് പോയി നോക്കിയപ്പോൾ അതന്നെയാണ് വഴി കേട്ടോ. കുറച്ചും കൂടെ മുന്നോട്ട് പോയപ്പോഴാണ് റൈറ്റ് സൈഡിലൊക്കെ വണ്ടി നിർത്തിയിട്ട് ഓരോരുത്തർ അവിടെ നിൽക്കുന്നു സംസാരിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒന്നും ലൈറ്റില്ല, ഇതൊക്കെ നമ്മൾ വണ്ടീൻ്റെ ലൈറ്റിലെടുത്തതാണ്. ഇവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ടേക്ക് പോയപ്പോഴാണ് ഏകദേശം ലവ് ലേക്കിൻ്റെ എൻട്രൻസ് എത്തിയത് കേട്ടോ. മൂന്നാല് വഴി കാണുന്നുണ്ട്. നമ്മൾ കൂടെ വന്ന ആൾക്കാർ വേറൊരു വഴിക്കാണ് വന്നത്, നമ്മൾ ബാക്ക് സൈഡ് കൂടാണ് വന്നത്. അങ്ങനെ എനിക്ക് തോന്നണം 3 വഴി ഉണ്ടെന്നാണ്. അപ്പം ഇറങ്ങിയപാട് തന്നെ ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റ് പോലത്തെ ഒരു കഫേ എന്നാണ് അവിടെ എഴുതിയത്. അപ്പം അതാണ് ബാക്ക് സൈഡിൽ നിന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഫ്രണ്ടിലേക്ക് പോയില്ല, ഫ്രണ്ടിലേക്ക് പോയപ്പോഴുള്ളതാണ് ഇത്. കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ കുറേ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് കാണുന്നുണ്ട്. ഉള്ളിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും വിചാരിക്കുന്നു. പിന്നെ അവിടെ കുറച്ച് റൂൾസും കൂടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ തീ കത്തിക്കാൻ പാടില്ല, അതുപോലെ തന്നെ അവിടെ ഫിഷിനൊക്കെ ഫീഡ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഫിഷൊക്കെ ഉള്ള ഒരു കുളമുണ്ട്. അപ്പോൾ ഫിഷിന് ഫീഡ് ചെയ്യാൻ പാടില്ല, പിന്നെ വേസ്റ്റ് അവിടെ ഇവിടെ ഇടാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഓപ്ഷൻസൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ സോങ് മാത്രമേ ഉള്ളൂ 12 o'clock വരെ വെക്കാൻ പാടുള്ളൂ. ബാക്കിയെല്ലാം അവർ നമ്മളെ ചെയ്യാൻ വിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചിക്കൻ ചൂടൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളൊരു 6 o'clock അല്ല ഒരു 5 o'clock ഒക്കെ ആകുമ്പോഴാണ് ചിക്കൻ ചൂട്ട് ഓൾമോസ്റ്റ് കഴിയുന്നത്. അപ്പം അതൊക്കെ അവിടുന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഈ റൂൾസ് മുന്നുള്ളതാണെന്ന് തോന്നണം കേട്ടോ. പിന്നെ ഈ കഫേന്ന് എന്തെങ്കിലും വാങ്ങിക്കുക കുടിക്കുക എന്നുള്ളതിൽ നല്ലോണം നോക്കിയപ്പം ചായ അതുപോലെ സ്നാക്സും കാര്യങ്ങളൊന്നും ഇപ്പോൾ കുടിച്ചിട്ട് കാര്യമില്ല കേട്ടോ. കാരണം ഓൾമോസ്റ്റ് അത് ടൈം ആയിക്കുന്ന സ്നാക്സൊക്കെ. പിന്നെ നല്ല ഓവർനൈറ്റ് ആയതുകൊണ്ട് അങ്ങനത്തെ ഒന്നും കഴിക്കണ്ടായിരിച്ച്. പിന്നെ അവിടുന്ന് ബബിൾസ് വരുന്ന ആ ഒരു സാധനം വാങ്ങിച്ചിട്ട് അത് കുറച്ച് നേരം ഊതി കളിച്ചിട്ടോ. ഇത് നല്ല ശബ്ദം ഉണ്ടാക്കുന്ന സാധനമാണ് ഈ ഒരു ബബിൾസിൻ്റെ ആ ബാക്ക് സൈഡിലുള്ള സാധനം കേട്ടോ. അത് ഉണ്ടാക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഇറിറ്റേഷൻ ഫീലിംഗ് ആണ് വരുന്നത്. പിന്നെ എല്ലാവരും കൂടെ ഓരോ സാധനങ്ങളും എടുത്ത് നടന്ന് പോവാണ് കേട്ടോ. അതിൻ്റെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ 3 ഫാമിലിയും അതുപോലെ തന്നെ നമ്മളെ കൂടെ വരുന്നൊരു അവരെ കൂടെ വരുന്ന അവരെ ഫ്രണ്ട് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടാണ്, പക്ഷെ അവർ ഫാമിലി പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവരെല്ലാവരും ഡീറ്റെയിൽ ആയിട്ട് എടുത്താണ്, കാരണം ആരൊക്കെ എന്തൊക്കെയാന്നൊക്കെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഒന്ന് നെസ്കാകൻ്റെ പെങ്ങളും അവരെ മക്കളൊക്കെയാണ് കേട്ടോ. അവരെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടാണ് ഫസ്റ്റ് കണ്ടത്. പിന്നെ അവരെ ഹസ്ബൻഡിൻ്റെ പെങ്ങളെ മോനും അവരെ വൈഫും ഉണ്ട്. പിന്നെ ഞാനും എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ അനിയനും ഉണ്ടേനു കേട്ടോ. നമ്മൾ ഇത്ര പേരാണ് പോയത്. എല്ലാവരും കൂടെ പോയോണ്ട് തന്നെ നല്ല രസമുണ്ടേനു. പെട്ടെന്ന് തന്നെ രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഡയറക്റ്റ് നിന്നിട്ട് രാവിലെ ആവണം. ചില രാത്രി വരെ ഇരുന്നിട്ട് രാവിലെ അങ്ങനെ കറക്റ്റ് സണ്ണൊക്കെ കാണുന്നത് അപ്പോഴാണ് കേട്ടോ. പിന്നെ കുറേ പേര് അവിടുന്ന് ചിക്കൻ ചുടുന്നുണ്ട്, കുറേ പേര് ഫിഷ് ചുടുന്നുണ്ട്. ഓൾമോസ്റ്റ് ആൾക്കാർ ചുട്ട് കഴിഞ്ഞിക്ക്. നമ്മൾ വന്ന് നമ്മൾ ഒരു വീശുന്നൊക്കെ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് അവർ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ പേര് അവിടെ നല്ല വോയിസിൽ എന്താണ് പാട്ടൊക്കെ വെച്ചിട്ട് ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ നമ്മളോട് അവിടുത്തെ പോലീസ് വന്നിട്ട് 12 o'clock വരെ പറ്റുള്ളൂ പറയുന്നുണ്ട്. നമ്മളോട് എന്നല്ല എല്ലാവരോടും കേട്ടോ. പിന്നെ നമ്മളവിടെ എത്തുന്നത് തന്നെ എനിക്ക് തോന്നണം അതൊരു 1 o'clock അല്ല 1:30 ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് നേരമേ സോങ് വെക്കാൻ പറ്റിയിട്ടുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം വെക്കാൻ പറ്റിയില്ല. പിന്നെ ഇവരെ നോക്കുന്ന ടൈം വാട്ടർ മില്ലനൊക്കെ കട്ട് ചെയ്ത് നല്ല കഥയൊക്കെ പറഞ്ഞ് രണ്ടുപേരും ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കരി വാങ്ങിച്ചത് ഭയങ്കര സൈസ് കൂടുതലേനു കേട്ടോ. ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് വേണേനു സെറ്റാക്കാൻ. നമ്മൾ വലുത് പെട്ടെന്ന് സെറ്റാവും എന്നുള്ള മൈൻഡ് സെറ്റിൽ വലുത് വാങ്ങിച്ചിട്ട് കുറേ ടൈം എടുത്തിട്ടുണ്ടേനു ആ കരി ഒന്ന് സെറ്റായി കിട്ടാൻ കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചിക്കൻ ഓപ്പൺ ആക്കിയപ്പോൾ ചിക്കനിൽ നല്ല കായൊക്കെ സെറ്റായി പിടിച്ചിട്ടുണ്ടേനു കേട്ടോ. ഇതൊരു 6 o'clock കായം പുരട്ടി വെച്ചതാണ്. അത് നല്ല സെറ്റായിട്ടുണ്ടേനു. പിന്നെ ഒരു 3 തവണ ആയിട്ട് ഗ്രില്ലിൽ വെച്ചിട്ട് ചുട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടായതുകൊണ്ട് തന്നെ കുറച്ചധികം പീസ് വേണമല്ലോ. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ഞമ്മക്ക് ആ ഒരു കണൽ സെറ്റായി കിട്ടിയത് കേട്ടോ. നമുക്ക് ഫസ്റ്റ് ടൈമാണ് ദുബായിൽ നമ്മൾ ഡയറക്റ്റ് പോയിട്ട് ചിക്കൻ ചുടുന്നത്. അല്ലാതെ ഞാൻ നോർമലി നാട്ടിൽ നിന്നൊക്കെ പോയിട്ട് ചെയ്യാന്നല്ലാണ്ട് ദുബായിൽ നിന്ന് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ ഒരു ഗ്രില്ല് ചുടുന്നത്. ഞാൻ ഹസ്ബൻഡ് ഇങ്ങനത്തെ സാധനം വാങ്ങിച്ചു കൊടുക്കാന്നല്ലാണ്ട് ഗ്രില്ല് ചുടൽ വളരെ കുറവാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അവിടെ ചെറിയൊരു കുളം പോലെ ഉണ്ട്, ലവ് ലേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ആ ലവ് ചിഹ്നത്തിൽ വരുന്ന ഒരു കുളം ഉണ്ട് അവിടെ കേട്ടോ. അവർ ആർട്ടിഫിഷ്യലായിട്ട് ആക്കിയെന്നാണ് അറിയുന്നത്. അപ്പോൾ അതിൽ കുറേ അടിപൊളി ഫിഷ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഫിഷിൻ്റെ ഭംഗിയൊക്കെ കാണുന്നത് രാവിലാണ്, നൈറ്റ് അത്ര കണ്ടില്ല. നൈറ്റ് ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ആ ഒരു രീതിക്ക് തന്നെ നമുക്കും കാണാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ ദാ ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇരുന്നിട്ട് അവർ ചുടുന്നുണ്ടേനു കേട്ടോ. അപ്പോൾ അതിൻ്റെ അവിടെ ഞാനിരുന്ന് ഇതിനിങ്ങനെ ശബ്ദം ഉണ്ടാക്കി കളിക്കേനു കേട്ടോ. നല്ല രസമുള്ള ശബ്ദം, എന്ന് വെച്ചാൽ മറ്റുള്ള ഇറിറ്റേഷൻ ആക്കാൻ പറ്റിയൊരു ശബ്ദം. പിന്നെ ഫസ്റ്റത്തെ ചിക്കൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ ചിക്കന് വെച്ച് ആ കണലൊക്കെ റെഡിയായി വരുമ്പോഴത്തേക്ക് കുറച്ച് സമയം എടുത്തേക്കണ്. ഫസ്റ്റത്തെ ചിക്കൻ ആവാനും കുറച്ച് സമയം എടുത്തേക്കണ്. കാരണം എന്താ വെച്ചാൽ കണൽ ആയി ഫസ്റ്റത്തതായി ഇങ്ങനെ വരുന്നേ ഉള്ളൂ കണൽ. അപ്പം സെക്കൻഡിലും തേർഡിലും പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കണം. ഫസ്റ്റിൽ ഒരുപാട് വീശേണ്ടി വന്നിക്കണം. അതുകൊണ്ടാണ് നല്ല പണിയെടുത്തേക്കുന്നത് കേട്ടോ. ഞാനല്ല, കൂടുതലുള്ള ആൾക്കാരെ കൂടുതൽ പണിയെടുത്തത്. ഞാൻ ലാസ്റ്റിലേക്ക് ജസ്റ്റ് ഒന്ന് ആക്കിയിട്ടുള്ളൂ. ലാസ്റ്റിലേക്കാണ് ആ തീ നല്ല രീതിക്ക് കണൽ വന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ പണിയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മളതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്യാമെന്നുള്ള ഒരു മൈൻഡിലേക്കായിട്ടോ, കാരണം നമ്മൾ വെറുതെ അവിടെ ഇരിക്കേനു. അങ്ങനെ നമ്മൾ 4 പേര് ലൂഡോ എടുത്തിട്ട് ലൂഡോ കളിക്കേനു കേട്ടോ. ലൂഡോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അധികവും കളിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ ലൂഡോ. കാരണം നമുക്കൊരു വാശി ഉണ്ടാവും ഇത് കളിക്കുമ്പോൾ. ആ ഒരു ഇത് എന്തെങ്കിലും ജീവിതത്തിലായാലും ഒരു വാശി നമുക്ക് ഉണ്ടാവും, എന്തോ നേടണം എന്നുള്ള. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ലൂഡോ കളിക്കൽ ഭയങ്കരമായിട്ട് കൂടുതലാണ്. അങ്ങനെ 2 ഗ്രില്ല് ചുട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ലാസ്റ്റത്തെ തോന്നുന്നുണ്ട്. ലാസ്റ്റത്തെ നിങ്ങൾ തന്നെ കാണുന്നുണ്ടല്ലോ, അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ തീ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അത് പെട്ടെന്ന് സ്പീഡായിട്ടുണ്ട്. ഫസ്റ്റിലൊക്കെ ഒരുപാട് പ്രാവശ്യം വീശി വീശി വീശിയിട്ടാണ് കണലായത്. ഒന്നാമത് നമ്മൾ വാങ്ങിച്ച കരി ഉണ്ടല്ലോ, അതിൽ പറ്റിയ മിസ്റ്റേക്കാണ്. നമ്മൾ അത്ര തിക്കുള്ളതും അത്ര വലുതും വാങ്ങിക്കാൻ പാടില്ലേനു. പിന്നെ എല്ലാവരും ഒരു കുബൂസും കുറച്ച് കുക്കുംബർ പീസും അതുപോലെ ഒരു ചിക്കൻ പീസ് കേട്ടോ. ഈ ഒരു ചിക്കൻ പീസ് തന്നെ ഭയങ്കര ടേസ്റ്റ്. എനിക്ക് ഈ ഒരു ചിക്കൻ പീസ് ഈ ഒരൊറ്റ ഒരു പീസ് മതി കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. പുറത്തത്തേനേക്കാളും ടേസ്റ്റിൽ നമുക്ക് തിന്നാൻ പറ്റി കേട്ടോ. പിന്നെ ഇതാണ് ഇന്നലെ നൈറ്റ് കണ്ടില്ല നിങ്ങളൊരു എൻട്രൻസ്. ഇതാണ് മോർണിംഗുള്ള എൻട്രൻസ്. ഞാൻ മോർണിംഗിൽ അവിടെ പോയിട്ട് എടുത്തതാണ് കേട്ടോ. പിന്നെ പാർക്ക് ചെയ്ത സ്ഥലമൊക്കെ നിങ്ങൾ കണ്ടില്ലേനോ, അതിൻ്റെ മോർണിംഗ് ഉള്ളതാണിത്. പിന്നെ ആ കഫേ ആണിത് കേട്ടോ. ആ കഫേന്ന് നമ്മൾ പിന്നെ ഒരു ചായയൊക്കെ കുടിച്ച്, ഞാൻ ഗ്രീൻ ടീ കുടിച്ച്. കാരണം നമ്മൾ ഒരു 6 ഒരു 5:30 ആ ഒരു ടൈമൊക്കെ ആണെന്ന് തോന്നുന്നുണ്ട് നമ്മൾ ഫുഡ് കഴിച്ചത്. ഇപ്പോൾ ഒരു 6:20 ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ചായ കുടിക്കാനായി. പിന്നെ എല്ലാവരും യൂറിൻ പാസ് ചെയ്തിട്ട് ഒന്നും കൂടെ ജസ്റ്റ് നമ്മൾ ആ ഒരു ഭാഗങ്ങളൊക്കെ ഉള്ളിൽ നിന്ന് കാണാൻ വിചാരിച്ചിട്ടോ. കാരണം മോർണിംഗ് നല്ല ഈ ഓവർ നൈറ്റിൽ നമ്മൾ പോയതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ട് ഇവിടെ കാണാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ യൂറിൻ പാസ് ചെയ്തിട്ട് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇങ്ങോട്ട് പോയപ്പോൾ ഒരു ഓല ടൈപ്പിൽ ബോയ്സുകളെ യൂറിൻ പാസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ട്. ബാക്ക് സൈഡിലാണ് നമ്മളിത് വെച്ചത് കേട്ടോ. ഇവിടെ എന്ന് പറയുന്നത് കുറച്ച് ഓൾഡ് ടൈപ്പിൽ തന്നെയാണ് ഉള്ളത് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ.
അതുപോലെ അവരെ വഴിയും ഒരു ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഞാൻ പോകുമ്പോൾ ചെറുതായിട്ടൊന്ന് ജസ്റ്റ് എടുത്തിട്ടുണ്ടേനു. വരുമ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഫുള്ള് കൂരിരുട്ടായതിനെ കൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ വാഷ്റൂം ഇതാണ് കേട്ടോ. ഇവിടെ ദുബായിൽ എന്ന് പറയുന്നത് ഏതൊരു സ്ഥലത്താണെങ്കിൽ പോലും വാഷ്റൂമൊക്കെ അത്യാവശ്യം ക്ലീനിൽ തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ ഈ സമയമൊക്കെ ആകുമ്പോൾ നല്ല ടയേർഡായിരിക്കണം. എനിക്ക് തോന്നുന്നത് 6:30 ഒക്കെ ആകുമ്പോഴത്തേക്ക് ഉറക്കമൊക്കെ വന്നിട്ട് എവിടെയോ എത്തിക്കണം. അതുകൊണ്ട് തന്നെ നല്ല ടയേർഡാണ് കേട്ടോ. ഞാൻ പിന്നെ ജസ്റ്റ് ഒന്ന് തന്നെ എടുത്താണ് ആ ടയർഡ്നെസ്സൊക്കെ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എൻട്രൻസ് കൂടെ നമ്മൾ ഉള്ളിൽ കയറിയപ്പം അവിടെ മയിൽ പോലത്തെ ഒരു സാധനത്തിനെ കണ്ട്, താറാവെന്നും പറയാം മയിലെന്നും പറയാം. കാരണം രണ്ട് രൂപമുണ്ട് അതിന്. എനിക്ക് തോന്നുന്നു മയിലിൻ്റെ പെണ്ണാണോ എന്നറിയില്ല, പെണ്ണ് ഏകദേശം ഇതുപോലെ ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് അവർ എടുക്കുന്നത്. പിന്നെ താറാവിൻ്റെ ഫീലും ഉണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ആ ഒരു വെള്ളത്തിൽ താറാവുണ്ട്. അപ്പോൾ ആ താറാവിൻ്റെ ഒരാൾ വന്ന് ഇവിടെ നടക്കുന്നതാണോ എന്നുള്ള സംശയമുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ നടത്തത്തിലും കാലിനൊക്കെ ഡിഫറെൻ്റ് ഉണ്ടായതിനെ കൊണ്ടൊരു ഡൗട്ട് ചെയ്യണം. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു കുളം ഉണ്ടെന്ന്. ഇതാണ് ആ കുളം. ഈ കുളം ചുറ്റാനുണ്ട് കേട്ടോ. ലവ് ചിഹ്നത്തിലാണ് ഈ കുളം വരുന്നത് മാപ്പിൽ നോക്കുമ്പം. അതാണ് ലവ് ലേക്ക് എന്ന് പറയാനുള്ളത്. ഇവിടെ അധികം ലവിൽ വെച്ചിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ആ സൈഡിലേക്ക് ഉണ്ട് കേട്ടോ. പിന്നെ ഉറക്കം വന്നു കഴിഞ്ഞാൽ അധികം നടക്കാൻ കഴിയില്ല, അത്രയും ടയേർഡാവും. കാരണം കണ്ണിങ്ങനെ പോകുമ്പോൾ നമുക്ക് നടക്കാൻ പറ്റില്ല. പിന്നെ ഇതും അതുപോലെ തന്നെ മയിലിൻ്റെ വേറെ ഏതോ സാധനമാണ്. താറാവാണോ തർക്കിക്കോയിൻ്റെ ചെറുതാണോ എന്നൊന്നും അറിയില്ല. ഇതിങ്ങനെ അവിടെ നിന്ന് ചുറ്റിപ്പിക്കുന്നുണ്ടേനു കേട്ടോ. അവിടുത്തെ ബോയ്സുകളൊക്കെ ഇങ്ങനെ ഒരു പേടിപ്പിക്കുന്ന പോലെ ചെയ്യുന്നുണ്ടേനു. അപ്പോൾ ഹസ്ബൻഡ് ഒന്ന് അതിൻ്റെ അടുത്ത് പോയി നോക്കിയാണ്, ഹസ്ബൻഡിനെ പേടിപ്പിക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതിന് നല്ല പേടിയാണ്, അതിന് മറ്റുള്ളവരെ ഭയങ്കര പേടിയാണ്. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു കുളമാണ് ഇത് എന്നുള്ളത്. അപ്പം ഇതിൻ്റെ അടുത്തേക്ക് പോയപ്പം ആർട്ടിഫിഷ്യൽ തന്നെയാണ്. ഞാനിങ്ങനെ ടച്ചൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിലൊരുപാട് ഫിഷ് ഉണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡ് കുറേ താറാവുണ്ട്, തർക്കിക്കോഴികളുണ്ട്. പിന്നെ ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ കൂടെ വന്ന ആൾക്കാർ മാനിനെ കണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. മാനൊക്കെ ഉണ്ട് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വരുന്ന വഴിക്ക് കണ്ടില്ല. കാരണം ഫുൾ ഇരുട്ടായതുകൊണ്ട് നമുക്കൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. റോഡ് തന്നെ നമ്മളെ കാറിൻ്റെ വെളിച്ചത്തിലാണ് കണ്ടത്. പിന്നെ ഈ ഫിഷിനൊക്കെ ഒരു പേരുണ്ട് കേട്ടോ, കോർപ്പോ അങ്ങനെ എന്തോ ആണ്, എനിക്ക് കറക്റ്റ് അറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണ്ടി. ആ ഫിഷിനെ ഇതിൽ കൊണ്ടുപോയി ഇട്ടതാണ് കേട്ടോ. അപ്പോൾ കുറേ അടിപൊളി നല്ല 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 കളറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ബ്ലൂ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്നോ രണ്ടോ പീസേ ഉണ്ടായിട്ടുള്ളേനു. ബാക്കിയെല്ലാം ഏകദേശം ഒരേ പീസാണ്. പിന്നെ മെയിൻ എന്ന് പറയുന്നത് നമുക്ക് നാട് ഫീൽ ചെയ്തിട്ടോ, നമ്മൾ നാട്ടിലത്തൊക്കെ ഒരുപോലെ പച്ചപ്പൊക്കെ ആയിട്ട് ആ ഒരു ഫീൽ ഉണ്ടേനു. അതിൻ്റെ ഇടയിൽ ആ ഒരു വെള്ളവും ഫിഷൊക്കെ ആയിട്ട് നമുക്ക് നാട്ടിലത്തെ ആ ഒരു ഫീൽ കിട്ടി. അതുകൊണ്ട് തന്നെ ഭയങ്കര ഓണേനും. പിന്നെ സൺ വന്ന ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ നല്ല ഓണായിക്കുന്നുണ്ടേനു. കാരണം സണ്ണിനൊക്കെ കാണുമ്പോൾ നമുക്ക് ആ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു രസമാണല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തൊക്കെ നല്ല ഹാപ്പിനെസ് ചെയ്യുന്നു ആ ഒരു ഇതൊക്കെ കണ്ടപ്പം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് അവിടുന്ന് ആ ഒരു കാട്ടിൻ്റെ ഉള്ളിൽ നിന്നുണ്ട് കുറച്ച് ടർക്കിക്കോഴികൾ വരുന്നു കേട്ടോ ടീമായിട്ട്. അവരിപ്പം വെള്ളത്തിലിറങ്ങും എന്നുള്ളതിൽ ഞാൻ സൂം ചെയ്തെടുത്താണ്. പക്ഷെ അവർ ഇറങ്ങുന്നൊന്നുമില്ല കേട്ടോ. അവരങ്ങനെ മോർണിംഗ് ആയപ്പോൾ ഇറങ്ങി വന്നതാണ്. പിന്നെ ഈ കുളത്തിൽ താറാവും ഉണ്ടായിരുന്നു കേട്ടോ. താറാവ് എൻ്റെ ഫോണിൽ എടുക്കാൻ പറ്റിയില്ല. പിന്നെ എല്ലാവരും ടയേർഡായിക്കിനെ വീട്ടിൽ പോകാനായി. കാരണം 24 hours ഓണായിരിക്കുമ്പോൾ എല്ലാവർക്കും എല്ലാവരുടെ അവസ്ഥ അറിയാലോ. അപ്പോൾ പിന്നെ വീട്ടിൽ പോകാനായി. പിന്നെ ഇന്നലെ നൈറ്റ് വരുമ്പോൾ കണ്ട റോഡാണിത് മോർണിംഗ് പോകുമ്പോൾ ഉള്ളത്. അപ്പോൾ റോഡൊന്നും അത്ര നല്ലതല്ല. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.